കഴിയാനായിക്കണോന്ന് അത് അതന്നെ.
അതല്ല, എനിക്ക് ഞാൻ നേരത്തെ കാണിച്ചത് ഒന്നേ ഇരുപത്.
ഇപ്പൊ ഈ ഫൈവ് ജി അല്ലേ പോയി കൊടുക്കണതേ. നമ്മൾ തൃത്താലയിൽ നമ്മൾ ചെയ്തിട്ട് നമുക്ക് പൈസ മാറ്റല്ലേ?
ഇതിന് നെറ്റില്ല, നെറ്റ് ഉണ്ടെങ്കിൽ ഇതിൽ
കുറവുണ്ട് മുത്ത. ഓക്കെ, ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ ടച്ചോട് കൂടിയിട്ട് കളി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലുള്ള ഒരു പോരാട്ടം. ഈ സീസണിൽ അവർ തമ്മിൽ ആദ്യമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. ഇരുവരും ഇന്നലെ ഫൈനലിൽ വിന്നേഴ്സായ ടീമാണ്. തൃത്താലയിലെ
ഉസ്മാൻ്റെ ടീം തന്നെ കളിക്കുന്നത്. ഓൻ വേറെ ടീമിനും കളിക്കുന്നുണ്ട്.
ആഷിഖ് ഉസ്മാൻ്റെ ടീമാണ് കെ ഡി എസ് കീശ്ശേരി ഈ സീസണിൽ.
ആണോ?
കഴിഞ്ഞ സീസണിൽ ഈ ടീമിനെ
അപ്പോൾ ഇവർ ഇവർക്ക് വേണ്ടി കളിക്കുമോ വന്നിട്ട്?
ഇവർക്ക് ഇവിടെ കെ ഡി എസ് കളിച്ചിക്കണോ?
ഇല്ല, ഓർക്ക് ഇവർക്ക് വേണ്ടിയിട്ട് വന്നിരുന്നോന് ഫസ്റ്റ് കളിയിൽ
അതന്നെ, ഇവിടെ കെ ഡി എസിന് എൻട്രി ഇല്ല ഇല്ലെങ്കിൽ അവനക്ക് കളിക്കുക, ഗസ്റ്റ് പ്ലെയറായിട്ട് വരാം.
വരല്ലേ?
ആ ഏതാണ് ജിൻഷാദിന്റെ ഷോട്ട്?
അതൊക്കെ വാമപ്പ വരുന്നല്ലേ, എന്തായാലും ഒന്ന് കേറും.
അടിച്ചു ഗോള്, അടിച്ചു ഗോള്. ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ ആദ്യ ഗോൾ സൂസോ. അടിച്ചു ഗോള്, അടിച്ചു ഗോള്. ലിൻഷാ മെഡിക്കൽസ് മണ്ണാർ.
ഇവിടെ കിലോയുടെ കളി നമുക്ക് അതുമാതിരി ഇറക്കാം. ഒരാൾ അഞ്ഞൂറ് കൂടി കളിക്കുന്നുണ്ട്.
ഓ, ഒരു വൺ ടച്ച് കളിച്ച് പോകാനുള്ള ശ്രമമായിരുന്നു. എന്തായാലും അത് അവസാനിക്കണില്ല. വീണ്ടും മുന്നോട്ട് പോവാണ് ഇബ്രാഹിമിന്റെ മുന്നേറ്റം. ഓ, സൂസോ ടു ജൂനിയർ. ഏതാണ്? ഷാഫിണ്ട്, ഷാഫിണ്ട്.
ആ ടീം എടുത്തേക്ക് എത്തുന്നില്ല, സെന്ററിൽ കടക്ക് കവർ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ജിൻഷാദ്.
അപ്പോ ഇതിലും താഴത്തേക്ക് പോകുന്നു.
നല്ലൊരു ലൈറ്റ് കുറവാണ്, ലൈറ്റ് കുറവാണ്. ഓ അടിച്ച് മക്കളെ, അടിച്ച് അടിച്ച് ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ ലിൻഷാദിന്റെ ഗോളിലൂടെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. അവർ തുടക്കത്തിൽ തന്നെ നല്ല പെർഫോമൻസ് ചെയ്തിട്ട് മുന്നോട്ട് നല്ല അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. എന്തേ
ആ കീപ്പർ പറ്റില്ല തോന്നുന്നു എനിക്ക്.
ഷാനുനാ?
കേറാ തോന്നുന്നു.
ഓക്കെ, ഷാനുവിന് എന്തോ ഡേഞ്ചറായിട്ട് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഷോൾഡർ എന്തോ പ്രശ്നമായിക്കണ്. ഇഞ്ചുറി ആണ്, ഇഞ്ചുറി ആണ്.
എടാ അപ്ലൂനെ ഇറക്കണം, അപ്ലൂനെ.
ഓക്കെ, അത് ആരാന്നുള്ള അറിയില്ല കേട്ടോ, സോറി. അമ്മാരി കമന്റ് ഇട്ടിക്കണ്. എന്തായാലും ഷാനു ഗോൾ കീപ്പറിന് പരിക്കാണ്.
അവന്റെ കൈ കംപ്ലൈന്റ് ആയല്ലോ.
ഷാനുവിന് പരിക്കാണ്. എനിക്ക് തോന്നുന്നു ആ ഷോൾഡർ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
മോനെ
ഓക്കെ, നടത്താൻ കഴിയട്ടെ.
ജേഴ്സി ഏതാ?
ആന്റണിയൊക്കെ ഉണ്ട്, ആന്റണി ഉണ്ട്.
വിളിക്കടാ ചൊപ്പേ.
അല്ലാ, അതൊരു മിസ് പാസ്. ഊ മോനെ, രക്ഷപ്പെട്ടതാണ്, രക്ഷപ്പെട്ടതാണ്. ആന്റണിൻ്റെ ഒരു മിക്സ് പാസ് ആയിരുന്നത്.
മോനെ ജയിക്കോ? പ്രതീക്ഷ ഉണ്ടോ?
എടാ ഒന്ന് കേറി കളിക്കണ
ഏ കേറി കളിക്ക്.
ഓനെ നടത്തം കണ്ടാ വിചാരിക്കും മറ്റേ.
എന്ത്
രണ്ടാമത്തെ ഗോൾ, രണ്ടാമത്തെ ഗോൾ. ഓ ആന്റണി, ആന്റണി, ഏതാ ഗോള്, ഏതാ ഗോൾ, ഒന്നും പറയില്ല. സൂപ്പർ ഗോള്, കളിച്ചു കൊണ്ടുവന്നിട്ട ഗോളാണ് ആന്റണിയുടെ. കിടിലം ഗോള്, കിടിലം ഗോള്. ലിൻഷാദ് ആന്റണി കോംബോ.
ആന്റണി ആന്റണി
ഇതന്നെ പോരാട്ടം.
ഓ സൂസാനെ പിടിച്ച് മോനെ ഒരു ഫുൾ വോളിയാണ് അടിക്കാൻ നോക്കിയത്. പക്ഷെ അത് ഷാനുവിന് പകരം മാറിയ സബ് ഇറങ്ങിയ ഗോൾ കീപ്പറാണ്. എന്തായാലും ഓക്കെ, ഫസ്റ്റ് ഹാഫിലെ എക്സ്ട്രാ ടൈമിലൂടെയാണ് കളി മുന്നോട്ട് പോണത്. പന്ത്രണ്ട് മിനിറ്റ് എക്സ്ട്രാ ടൈം കൊടുത്തേക്കണ്. ഒന്നും ചെയ്യാനില്ല, അത് വേറെ വർത്താനല്ല അവിടെ, അത് പിടിച്ചു വെക്കല്ല, വേറെ വർത്താനല്ല.
അടുത്ത് മോനെ അടുത്ത്.
ഓ ക്ലിയറൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇല്ല, അടുത്ത കളി ജയിച്ചാൽ മതി, കെ ഡി എസ് ഒരു പെനാൾട്ടിയിലേക്ക് പോകും. എന്തായാലും ഇവിടെ കളി നിർണായകമാണ്, ഇവിടെ കളി നിർണായകമാണ്. ഇവിടെ ജയിച്ചേ പറ്റൂ, രണ്ട് ടീമിനും ജയിച്ചേ പറ്റൂ.
ഓനൊരു മുട്ടൻ അടി ഓൾക്ക് സ്ട്രോങ് ആണെന്ന് അറിയണേ.
ഒരു ടീമേ അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുള്ളൂ. അതുകൊണ്ടുള്ള കളി. അടിച്ച് മോനെ സൂസോ പറഞ്ഞു നാക്കെടുത്തില്ല. സൂസോ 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 രണ്ടാമത്തെ ഗോൾ. ഒരു ടീമേ അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുള്ളൂ, അതുകൊണ്ടുള്ള കളി. അടിച്ച് മോനെ സൂസോ പറഞ്ഞു നാക്കെടുത്തില്ല. സൂസോ. അല്ലാ, അമ്മാരി അടിച്ചിക്കണത് ക്ലിയർ ചെയ്താണ് ബോള് മേലാൽ എടുക്കരുത് പറഞ്ഞിട്ട്.
ഇത് നല്ല കളി കളിക്കുന്നത്
ഓക്കെ, ജൂനിയർ അതാ പോണ്. ഓ ഓക്കെ, ഒരു ഓഫ് സൈഡ് വിളിച്ചിട്ടുണ്ട്.
അതവിടെ ഓഫ് സൈഡ് ഫ്ലാഗ് പൊളിച്ചിട്ടുണ്ട്. നമ്മൾ എത്തിപ്പെടും. തണുപ്പ് മോ മക്കളെ ഒന്നും പറയണ്ട, നല്ല കിടിലൻ തണുപ്പാണ്. ഓക്കെ, ആന്റണി ജൻഷാദ് കൂട്ടുകെട്ട്. ഓ അവിടെ ആന്റണി ചോദിക്കുന്നുണ്ട്, പക്ഷേ ജൻഷാദ് അത് ഒരു ഡേഞ്ചറാക്കി മാറ്റാൻ കഴിയുന്നുള്ളൊരു കോൺഫിഡൻസ് ആണ്. ഓക്കെ, സൂസോ സൂസോ ബോൾ നോക്കാതെ ഓടുകയാണ്, പക്ഷെ അത് ബാക്ക് തട്ടി അത് മിസ്സായി പോയി. എടുത്തു പറയണ ഓ ഒരു എടുത്തു പറയണത് സൂസോ ഇപ്പോൾ ഫൈവ്സ് കപ്പാട്ടോ, ഫൈവ്സ് കളിയാണ്. എന്താ ബോൾ അവിടെ. ഓ ഓ നല്ലൊരു ടാക്കിളാണ് ചെയ്തത്. ഓ മോനെ, അല്ലോ ഇതെന്താ പെരും ഷോട്ടാട്ടാ. കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലായി പോയതാണ്. ഭയങ്കര അറ്റാക്കിംഗ് ആണ് അവിടെ നടന്നിരിക്കണത്. ഒരേ സമയം രണ്ട് മൂന്ന് സേവ്. ഓക്കെ, വിങ് മാറ്റി കളിക്കാണ്.
ആ ബോൾ ഇവിടെ മിക്കവാറും.
ഓ ആ ഗോൾ ഇവിടെ കേറി, ആ ഗോൾ ഇവിടെ കേറി, ആ ഗോൾ ഇവിടെ കേറി. സൂസോ ഹാട്രിക്. What what എന്താ പറയാ, ഒരു കംബാക്ക് തന്നെയാണ്. ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഗോൾ കാണാൻ പറ്റിക്കണോന്ന് എനിക്കറിയില്ല. എന്താ പടക്കൊക്കെ പൊട്ടിച്ചിക്കണ്. സൂസോയുടെ ഹാട്രിക്.
ബോൾ ഇവിടെ മിക്കവാറും.
ആ ഗോൾ ഇവിടെ കേറി, ആ ഗോൾ ഇവിടെ കേറി, ആ ഗോൾ ഇവിടെ കേറി. കാണിക്കണതിന്റെ തിരക്കിലേനി, സോറി ഗൈസ്.
പത്ത് മിനിറ്റ് എട്ട് മിനിറ്റ് കൂടി ഉണ്ട് മക്കളെ.
പക്ഷെ ആ കീപ്പർ മാക്സിമം ട്രൈ ചെയ്തിക്കണടാ.
ഓക്കെ, അതെന്താ പാടാ സംഭവിച്ച്?
ഓൻ ട്രൈ ചെയ്തിക്കണ നല്ലല്ലേ, പറ്റുന്ന രീതിയിൽ.
അത് ഞാൻ നോക്കണേ, ഇപ്പൊ എന്താന്നുള്ള എനിക്ക് മനസ്സിലായില്ല. അവിടെ അവിടെ തല്ലേ അവിടെ. ഓ ഫഹദ് സൂസോ, ഫഹദും സൂസോയും തമ്മിൽ വെറുതെ ഒരു ക്ലാഷ്. സൂസോ മങ്കടയിൽ നാലിനടിച്ചിക്കണ്.
പെരുഞ്ചോട്ട് അടിച്ചോ.
ഓക്കെ, അവിടെ ഷാനുവിന് വേണ്ടി ഗോൾ കീപ്പർ ഇസാ ഗ്രൂപ്പ് അല്ല ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. കളി കഴിഞ്ഞിട്ടില്ല മക്കളെ, ഇനി ഇനിയുണ്ട് ബാക്കി, ഒന്നും തീർന്നിട്ടില്ല.
പതിനാറ് കൊടുക്കല്ലേ, പതിനാറ് കൊടുക്കല്ലേ.
ഓക്കെ ജൂനിയർ, ഓ വള്ളി വെച്ച് വീത്തിട്ടൊന്നും എൻ്റെ മോനെ, ഏതാണ് മുന്നേറ്റം, ഏതാണ് ആ പോക്ക്.
ആ എട്ടോക്കെ
ഇങ്ങനെ നിൽക്കുന്നതാണ്. എന്തായാലും മികച്ച പെർഫോമൻസസ് അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. പൊരുതി തോൽക്കുകയാണെങ്കിൽ പൊരുതി തോറ്റെന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, അവിടെ ഒരു ഫ്രീ കിക്ക്. സൂസ മറ്റേ ജൂനിയർ മാൻഡ്രാക്ക് സിനിമയില് ജഗതി ഉണ്ടല്ലോ, നടുറോട്ടിൽ പായ വിരിച്ച് കിടക്കണ്, അതേ സീനാണ് ഇവിടെ ഓർമ്മ വരുന്നത്. സൂസോന്റെ ചിരി, സൂസോന്റെ ചിരിയോ. അവൻ്റെ പരിക്ക് ഗുരുതരാണോ എന്നുള്ളതൊന്നും അറിയില്ല. തണുത്ത് മരവിച്ചിക്കണ് മക്കളെ. ഓ നല്ലൊരു കീപ്പിങ്, നല്ലൊരു കീപ്പിങ്. ഓക്കെ,
ഇടക്കേ വരുന്നുള്ളൂ, ഇടക്കൊന്ന് റീചാർജ് ആവുന്നുണ്ട്, പറയാൻ പറ്റൂല.
ഓ മോനെ, ആ നീച്ചിക്കല്ലേ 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 അല്ലാ. എന്റെ പൊന്നെ, ഓ രക്ഷപ്പെട്ടതാണ് രക്ഷപ്പെട്ടതാണ്. ഓ കീപ്പർ സേവ് ചെയ്തതാണ്. എന്താണാവോ ലാസ്റ്റ് ഇക്ക വന്നിരിക്കുക. ഓക്കെ, ആ വിഷ്വല് നമുക്ക് നഷ്ടപ്പെടും മിക്കവാറും.
ഒന്ന് അടിക്കണം പോയേ.
ഇവിടുത്തെ ആ വിഷ്വല് കാണുന്നില്ല, കാളികളെല്ലാവരും എണീറ്റുന്നോണ്ടേ കൂടുതൽ നമുക്ക് പ്രഷർ ചെലുത്താൻ പറ്റൂല. Okay, final whistle. Linsha medicals Mannarkkad അങ്ങനെ സെമി ഫൈനൽ ബർത്ത് ഉറപ്പിച്ചിരിക്കുകയാണ്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരിനെ
ആവേശഭരിതമായ മത്സരത്തിന്റെ മുഴുവൻ സമയവും പിന്നിടുമ്പോൾ
പരാജയപ്പെടുത്തി അവർ ഇവിടെ final sorry semi final berth ഉറപ്പിച്ചിരിക്കുകയാണ്. ഒന്നും പറയില്ല, മികച്ച കളി, മികച്ച കളിയാണ് ഇവിടെ രണ്ട് ടീമും പുറത്തിട്ടിട്ടുള്ളത്.
രണ്ടിനെതിരെ മൂന്ന് ഗോളിന് ആമീസ് ലാർജർ ബ്രാൻഡ് മെഡിക്കൽ സ്പോൺസർ ചെയ്ത ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് വിജയികളായി.
എടുത്തു പറഞ്ഞ ഇസാ ഗ്രൂപ്പിന്റെ അവസാനത്തെ മിനിറ്റ് മൂന്ന് മിനിറ്റ് തീ കത്തി.